തലസ്ഥാനത്ത് ദുരിതപ്പെയ്ത്തിൽ വലഞ്ഞ് ജനം. തിരുവനന്തപുരം വേളി ബാലനഗറിലെ ജനമാണ് കാലവർഷത്തിലെ വെള്ളക്കെട്ടിൽ പുറത്തിറങ്ങാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്നത്. വെള്ളക്കെട്ട് രൂക്ഷമായതോടെ ജനകീയ സമരവും പ്രദേശവാസികൾ ശക്തമാക്കി.
തലസ്ഥാനത്ത് അതിശക്തമായ മഴ പെയ്യുന്നതോടെ മിക്കയിടത്തും വെള്ളക്കെട്ട് പതിവായിരിക്കുകയാണ്. വേളി ബാലനഗറിലെയും ഓൾ സെയിന്റ്സിലെയും സാധാരണ ജനമാണ് ഇപ്പോഴത്തെ വെള്ളക്കെട്ടിൽ ദുരിതമനുഭവിക്കുന്നത്. അടിക്കടി ഉണ്ടാകുന്ന വെള്ളക്കെട്ടിന് പരിഹാരം വേണമെന്ന ആവശ്യവും ശക്തമാണ്.
അപ്പം അത് കാരണം നാട്ടുകാർക്കൊന്നും ഒരു നിവർത്തിയില്ല. എല്ലാവരുടെയും കാലും കൈയെല്ലാം ഈ വെള്ളത്തിലൂടെ നടന്ന് കാലും കൈയെല്ലാം പൊട്ടി. പിന്നെ വേസ്റ്റ് വാട്ടർ. പിന്നെ പ്രധാനമായിട്ട് പറയാനുള്ള വേറൊരു കാര്യങ്ങളുണ്ട്. നമ്മുടെ ഈ റോഡുണ്ടല്ലോ, മെയിൻ റോഡ്, ഈ റോഡിൽ ഓടയുണ്ട്. അതിനകത്ത് പുഞ്ചിലോടിൻ്റെ റോഡാണ്, അതിൽ ഓടയുണ്ട്. ആ ഓടയിലേക്ക് നമ്മുടെ ഈ റോഡിൻ്റെ സൈഡിലുള്ള കംപ്ലീറ്റ് ഷോപ്പുകളുടെയും ചായക്കടകളുടെയും മറ്റ് കടകളുടെ എല്ലാം വേസ്റ്റ് ഇതിനകത്തോട്ടാണ് പിടിച്ചു വിട്ടേക്കുന്നത്. അപ്പം അതും കൂടെ ആ വേസ്റ്റ് നമുക്ക് റിട്ടേൺ ഇതിനകത്തൂടെ വരികയാണ്.
വീടിന് പുറത്തിറങ്ങാൻ കഴിയുന്നില്ലെന്നും സർക്കാർ നീതി കാട്ടണമെന്നും പ്രദേശവാസികൾ പറയുന്നു.
എല്ലാ വീടുകളുടെ അവസ്ഥ വളരെ ദുരിതം തന്നെയാണ്. നമുക്കിപ്പം ഇവർ മോട്ടോർ കൊണ്ടുവച്ച് കുറച്ച് ഡീസൽ ഒഴിച്ച് കുറച്ച് സമയം ഒരു പരിഹാരം എന്നുള്ള രീതിക്ക് കുറച്ച് ഡീസൽ ഒഴിച്ച് വെള്ളം അടിച്ച് കളയും. പക്ഷെ ഇതൊന്നും ഒരു പരിഹാരമല്ല. നമുക്കിവിടെ വേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ശാശ്വത പരിഹാരമാണ്.
വീട് നിറയെ വെള്ളം കയറി കുട്ടികളൊക്കെ പിടിച്ച് ഞാൻ കട്ടിലിൽ ഇരുത്തിയിട്ടാണ് ഇപ്പം ഈ വെള്ളം നീന്തി ഇവിടെ വന്നത്. നമ്മുടെ വീട്ടിനകത്ത് വേവിച്ച് കഴിക്കാൻ പോലും പറ്റില്ല. ഹോട്ടലിൽ നിന്നാണ് ഇപ്പം ഞങ്ങൾ ആഹാരം എടുത്ത് അത് വെള്ളം നീന്തിയാണ് വന്ന് ഒരു ഗ്ലാസ് വെള്ളം വാങ്ങിക്കണമെങ്കിൽ പോലും വാങ്ങിച്ചാണ് കൊണ്ടുവന്ന് ഇപ്പോൾ കൊടുക്കുന്നത്.
നിരന്തരം പരാതി ഉയരുമ്പോൾ വെള്ളം പമ്പ് ചെയ്ത് കളഞ്ഞ് പ്രശ്നപരിഹാരം നടത്തുകയാണ് പതിവ്. എന്നാൽ ശാശ്വത പരിഹാരമാണ് വേണ്ടതെന്നും പ്രദേശവാസികൾ പറയുന്നു. ഈ വെള്ളം നീന്തിക്കടന്നു വേണം തിരുവനന്തപുരം വേളിയിലെ ബാലനഗറിലുള്ള ഓരോ സാധാരണക്കാരും അവരുടെ വീടുകളിലേക്ക് എത്താൻ. റൂൾ ഫോർ റിവർ എന്ന് പറയുന്ന പദ്ധതി കൊണ്ടുവന്ന സർക്കാരിന് മുന്നിലാണ് ഈ ദുരിതം പ്രേക്ഷകരിലേക്ക് janam TV എത്തിക്കുന്നത്. ഇനിയെങ്കിലും ഒരു ശാശ്വത പരിഹാരം കണ്ടേ മതിയാകൂ. ക്യാമറമാൻ ബിജു പരവൂരിനൊപ്പം എസ് ശാലിനി, janam, തിരുവനന്തപുരം.